മലയാളികൾക്ക് സ്വർണത്തോട് എന്നും ഭ്രമമാണ്. വില എത്രയൊക്കെ കൂടിയാലും ഇതിനൊന്നും ഒരു മാറ്റവുമില്ല. സ്വർണമിട്ട് അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. സമ്പാദ്യം എന്ന രീതിയിലും മിക്കവരും സ്വർണത്തെ കാണാറുണ്ട്. എന്നാൽ സ്വർണം വാങ്ങുമ്പോൾ അത് പിങ്ക് അല്ലെങ്കിൽ മജന്ത നിറത്തിലുള്ള പേപ്പറിൽ മാത്രമാണ് പൊതിയുന്നത്. എന്തുകൊണ്ടാണ് സ്വർണം പിങ്ക് പേപ്പറിൽ മാത്രം പൊതിയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ആഭരണങ്ങളിൽ ഉണ്ടാകുന്ന പോറലുകൾ ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്വർണം വയ്ക്കുന്ന ബോക്സിലോ മറ്റ് ആഭരണങ്ങളിലോ തട്ടി ഇതിന് പോറൽ സംഭവിക്കാതിരിക്കാനാണ് സ്വർണം പിങ്ക് നിറത്തിലുള്ള പേപ്പറിൽ വെച്ച് പൊതിഞ്ഞു തരുന്നത്. പിങ്ക് പേപ്പറിന് കുറച്ച് മെറ്റാലിക് തിളക്കവുമുണ്ട്. അതുകൊണ്ട് തന്നെ ആഭരണങ്ങൾക്ക് ഈ നിറത്തിന്റെ മുകളിൽ വയ്ക്കുമ്പോൾ ഭംഗിയും വർദ്ധിക്കുന്നു. പിങ്ക് പേപ്പറിൽ സ്വർണത്തിന്റെ തിളക്കം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ആന്റി ടാർണിഷ് കോട്ടിംഗ് ഉണ്ട്. ഇത് ഈർപ്പത്തിൽ നിന്നും പൊടിയിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ നിറത്തിന് പോസിറ്റീവ് എനർജി, സന്തോഷം എന്നിവയോട് ബന്ധമുള്ള നിറം കൂടിയാണ്. കാലക്രമേണ സ്വർണ്ണാഭരണങ്ങളിൽ പിടിപെടുന്ന നേരിയ ഇരുണ്ട നിറം പിങ്ക് പേപ്പറിൽ പൊതിഞ്ഞു വയ്ക്കുന്നതിനാൽ കുറയുമെന്നും വിദഗ്ധർ പറയുന്നു.